സർവം കൃഷ്ണാർപ്പണമസ്തു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നിത്യനിദാനമറിയാം. മഹാക്ഷേത്രമായ ഗുരുവായൂരിൽ നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുണ്ട്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ നട തുറക്കുന്നത് പുലർച്ചെ 3 മണിക്കാണ്. ഈ സമയത്ത് 7 തവണയുള്ള ശംഖുനാദവും തവിലും നാദസ്വരവും കൊണ്ട് ഭഗവാൻ പള്ളി ഉണർത്തപ്പെടുന്നു. ഈ സമയം തന്നെ ക്ഷേത്രത്തിന്റെ സ്പീക്കറിൽ നാരായണീയം, ഹരിനാമ കീർത്തനം, ജ്ഞാനപ്പാന എന്നിവ മാറി മാറി കേൾക്കാൻ സാധിക്കും. തലേന്ന് ചാർത്തിയ അലങ്കാരങ്ങളോടെ വിരാജിക്കുന്ന ഭഗവത് വിഗ്രഹം ദർശിച്ച് ഭക്തജനങ്ങൾക്ക് നിർവൃതി നേടാൻ സാധിക്കുന്നു. ഈ ദർശനത്തെ നിർമ്മാല്യ ദർശനം എന്ന് പറയുന്നു. പുലർച്ചെ 3 മുതൽ 3:20 വരെയാണ് നിർമ്മാല്യ ദർശനം. ഗുരുവായൂരപ്പന്റെ നിർമ്മാല്യ ദർശനം അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. തന്മൂലം ഈ സമയം വൻ ഭക്തജന തിരക്കാണ് ഉണ്ടാകാറുള്ളത്. തലേ ദിവസത്തെ മാലിന്യങ്ങൾ മാറ്റിയ ശേഷം ബിംബത്തിൽ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം നടത്തുന്നു. ആടിയ ഈ എണ്ണ ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. ഗുരുവായൂരപ്പന് ആടിയ എണ്ണ വാതരോഗ ശമനത്തിന് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. തുടർന്ന് എണ്ണയുടെ അംശം മുഴുവൻ തുടച്ചു മാറ്റിയ ശേഷം ബിംബത്തിന്മേൽ നെന്മേനി വാകയുടെ പൊടി തൂകുന്നു. ഇതാണ് പ്രശസ്തമായ വാകച്ചാർത്ത്. വാകച്ചാർത്തിനു ശേഷം ശംഖാഭിഷേകം നടത്തുന്നു. മന്ത്രഭൂതമായ തീർത്ഥം ശംഖിൽ നിറച്ച് അഭിഷേകം നടത്തുന്നു. ഇതാണ് ശംഖാഭിഷേകം. പിന്നീട് സുവർണ കലശത്തിലെ ജലാഭിഷേകത്തോടെ അഭിഷേക ചടങ്ങുകൾ സമാപിക്കുന്നു. അഭിഷേകത്തിന് ശേഷം മലർ നിവേദ്യവും വിഗ്രഹാലങ്കാരവുമാണുള്ളത്. ഇവയ്ക്ക് നട അടച്ചിരിക്കും. ഈ സമയത്ത് ദർശനമില്ലെങ്കിലും നാലമ്പലത്തിനകത്ത് നിൽക്കാൻ ഭക്തന് അനുവാദമുണ്ട്. കേരളീയ ക്ഷേത്രങ്ങളിൽ അഭിഷേക ചടങ്ങുകൾ കഴിഞ്ഞാൽ ആദ്യ നിവേദ്യമായി മലർ നേദിക്കാറുണ്ട്. ഗുരുവായൂരിലും ഇത് അതിവിശേഷമായി ആചരിച്ചു വരുന്നു. മലർ കൂടാതെ ശർക്കര, കദളിപ്പഴം എന്നിവയും ഈ സമയത്തെ നിവേദ്യങ്ങളാണ്. മലർ നിവേദ്യത്തിന് ശേഷം വിഗ്രഹത്തിന് ആദ്യ അലങ്കാരം നടത്തുന്നു. ഈ അലങ്കാരത്തിന്റെ സമയത്ത് ഭഗവാന്റെ മുഖത്തിന് മാത്രമേ അലങ്കാരമുണ്ടാകാറുള്ളൂ. അതിനുശേഷം ചുവന്ന പട്ടുകോണകം ചാർത്തി വലത്തു കൈയിൽ വെണ്ണയും ഇടത്തു കൈയിൽ ഓടക്കുഴലും ധരിച്ചു നിൽക്കുന്ന രൂപത്തിൽ ഭഗവാനെ അലങ്കരിക്കുന്നു. ഈ രൂപമാണ് അലങ്കാരം കഴിഞ്ഞ് നട തുറക്കുമ്പോൾ ഭക്തർ ദർശിക്കുന്നത്. ഗുരുവായൂരപ്പന്റെ അതിപ്രസിദ്ധമായ രൂപമാണിത്. മലർ നിവേദ്യത്തെ തുടർന്ന് ഉഷപൂജയായി. ഇതിന് അടച്ചുപൂജയുണ്ട്. ധാരാളം ശർക്കര ചേർത്ത് നെയ്പായസം, വെണ്ണ, കദളിപ്പഴം, പഞ്ചസാര, വെള്ള നിവേദ്യം എന്നിവയാണ് ഉഷപൂജയുടെ നിവേദ്യങ്ങൾ. 4:15 മുതൽ 4:30 വരെയാണ് ഉഷപൂജ. ഈ സമയത്ത് ക്ഷേത്രത്തിലെ സോപാനഗായകൻ ഇടയ്ക്ക കൊട്ടി അഷ്ടപദി പാടുന്നു. ഇതേ സമയം നാലമ്പലത്തിനു പുറത്ത് കൊടിമരത്തിന്റെ തെക്ക് ഭാഗത്ത് നാദസ്വര വായനയുമുണ്ടാകും. ഉഷപൂജയ്ക്ക് ശേഷം 5:45 വരെ ദർശന സമയമാണ്. ഈ സമയത്ത് കൊടിമരത്തിന്റെ തെക്ക് ഭാഗത്ത് തന്നെ ഏതെങ്കിലും ഭക്തൻ അല്ലെങ്കിൽ ഭക്തയുടെ വഴിപാടായി കേളിക്കൈ എന്നൊരു ചടങ്ങുണ്ടാകും. ചെണ്ട, മദ്ദളം, ഇലത്താളം എന്നീ വാദ്യങ്ങൾ ചേർന്ന് നടത്തുന്ന സവിശേഷമായൊരു വാദ്യപ്രയോഗമാണ് കേളിക്കൈ. കേരളത്തിൽ ഇത് നിത്യേന നടക്കുന്ന ഏക ക്ഷേത്രം ഗുരുവായൂരാകണം.
ഈ സമയമാകുമ്പോഴേക്കും സൂര്യോദയമാകും. ഈ പൂജയ്ക്കാണ് എതിരേറ്റ് പൂജ എന്ന് പറയുന്നത്. ഉദയസൂര്യന്റെ കിരണങ്ങളെ എതിരേറ്റ് നടത്തുന്നു എന്നതാണ് എതിരേറ്റ് പൂജ എന്ന പേരിന് പിന്നിലുള്ള അർത്ഥം. എതിരേറ്റ് പൂജ ലോപിച്ച് എതിർത്ത പൂജയായി മാറി. ഇതിന് അടച്ചു പൂജയുണ്ട്. ത്രിമധുരമാണ് പ്രധാന നിവേദ്യം. ഈ പൂജയുടെ സമയത്ത് തിരുപ്പള്ളിക്കടുത്തുള്ള ഒരു പ്രത്യേക മുറിയിൽ ഗണപതി ഹോമം നിർവഹിക്കപ്പെടുന്നു. ഗണപതി ഹോമത്തിലെ അഗ്നികുണ്ഡത്തിൽ നിന്നെടുത്ത അഗ്നി കൊണ്ടായിരുന്നു അത്രേ പണ്ട് തിടപ്പള്ളിയിൽ തീ പിടിപ്പിച്ചിരുന്നത്. ഈ സമയത്ത് അകത്ത് അഷ്ടപദിയും പുറത്ത് നാദസ്വര വായനയും ഉണ്ടാകാറുണ്ട്. ഈ സമയത്ത് തന്നെ ക്ഷേത്രത്തിലെ ഉപദേവതകൾക്ക് കീഴ്ശാന്തിമാർ പൂജ നടത്തുന്നു. അകത്ത് കന്നിമൂലയിൽ ഗണപതി, പുറത്ത് തെക്ക് ഭാഗത്ത് പ്രദക്ഷിണ വഴിയിൽ അയ്യപ്പൻ, വടക്ക് കിഴക്ക് ഭാഗത്ത് ഇടത്തരികത്ത് കാവ് ഭഗവതി എന്നിവരാണ് ഉപദേവതകൾ. ഗണപതിക്കും അയ്യപ്പനും വെള്ള നിവേദ്യമാണ്. കദളിപ്പഴം, പഞ്ചസാര, ത്രിമധുരം എന്നിവ എല്ലാ ഉപദേവതകൾക്കും നിവേദിക്കപ്പെടുന്നു. രാവിലെ 7 മണി വരെയാണിത്. അതിനുശേഷം 20 മിനിറ്റ് നേരം ദർശന സമയമുള്ളതിനാൽ പൂജകളില്ല. തന്റെ ഭൂതഗണങ്ങൾക്ക് നിവേദ്യം നൽകുന്നത് ഭഗവാൻ നേരിൽ കാണുകയാണ് ശീവേലിയുടെ അർത്ഥം. അവർക്ക് നൽകുന്ന ബലിയാണ് ശ്രീബലി അഥവാ ശീവേലി. ദ്വാരപാലകരും ഭൂതഗണങ്ങളും ഈ സമയത്ത് തങ്ങൾക്കുള്ള നിവേദ്യം സ്വീകരിക്കുന്നു എന്നാണ് വിശ്വാസം. ജലഗന്ധ പുഷ്പാദികളുമായി മേൽശാന്തിയും ഹവിസിന്റെ പാലികയിൽ നിവേദ്യവുമായി കീഴ്ശാന്തിയും നടക്കുന്നു. ഭൂതഗണങ്ങളെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലിന്മേലാണ് ബലി തൂവുക. ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന് വെളിയിൽ എത്തുമ്പോൾ ഭഗവാന്റെ തിടമ്പുമായി കീഴ്ശാന്തി ആനപ്പുറത്ത് കയറുന്നു. തിടമ്പ് പിടിക്കുന്ന കീഴ്ശാന്തിയെ ശാന്തിയേറ്റ തിരുമേനി എന്നാണ് പറയുന്നത്. മുമ്പിൽ 12 കുത്തുവിളക്കുകളും വാദ്യഘോഷങ്ങളുടെയും ഭക്തജനങ്ങളുടെ നാമജപങ്ങളുമായി ഇവയുടെ എല്ലാം അകമ്പടിയോടെ ശ്രീബലിയുടെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഭഗവാൻ പ്രദക്ഷിണമായി നീങ്ങുന്നു. 3 പ്രദക്ഷിണ ശേഷം ഉത്സവ വിഗ്രഹവുമായി കീഴ്ശാന്തി ശ്രീലകത്തേക്ക് പോകുന്നു. ശീവേലി, പാലഭിഷേകം, നവകാഭിഷേകം, പന്തീരടി പൂജ എന്നിവ 7:15 തൊട്ട് 9 മണി വരെയാണ്. ശീവേലിക്ക് ശേഷം വിഗ്രഹത്തിലെ അലങ്കാരം മാറ്റി രുദ്രതീർത്ഥത്തിൽ നിന്നും എടുക്കുന്ന ജലം കൊണ്ട് അഭിഷേകം നടത്തുന്നു. ഇളനീരും പശുവിൻ പാലും പനിനീരും കൊണ്ട് വിഗ്രഹത്തിന്മേൽ അഭിഷേകം ചെയ്യുന്നുണ്ട്. തുടർന്ന് 9 വെള്ളിക്കലശങ്ങളിൽ തീർത്ഥജലം നിറച്ച് മന്ത്രപൂർവ്വം അഭിഷേകം ചെയ്യുന്നതിനെയാണ് നവകാഭിഷേകം എന്ന് പറയുന്നത്. സാധാരണ മഹാക്ഷേത്രങ്ങളിൽ വിശേഷ ദിവസങ്ങളിൽ മാത്രം നടത്താറുള്ള ഈ പൂജ നിത്യേന നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ. ഈ പൂജ നടത്തുന്നത് ഓദിക്കന്മാരാണ്. ഈ സമയത്ത് നാലമ്പലത്തിനകത്ത് ചെണ്ടയിൽ വലം തല കൊട്ടുന്നുണ്ടാകും. തുടർന്ന് ബാലഗോപാല രൂപത്തിൽ കളഭം ചാർത്തുന്നു.
നിഴലിന് 12 അടി നീളമുണ്ടാകുന്ന സമയത്താണ് പന്തീരടി പൂജ. ഉദ്ദേശം കാലത്ത് 8 മണിക്കും 9 മണിക്കും ഇടയ്ക്കായിരിക്കും ഇത്. ഈ സമയത്ത് നിർവഹിക്കപ്പെടുന്ന പൂജയായതിനാൽ ഇതിനെ പന്തീരടി പൂജ എന്ന് വിശേഷിപ്പിക്കുന്നു. മേൽശാന്തി ഈ സമയത്ത് വിശ്രമത്തിന് പോകുന്നത് കൊണ്ട് തന്ത്രിയോ ഓദിക്കനോ ആണ് പൂജ ചെയ്യുന്നത്. പാൽപ്പായസമാണ് ഈ സമയത്തെ പ്രധാന നിവേദ്യം. ഈ സമയത്ത് അകത്ത് അഷ്ടപദിയും പുറത്ത് നാദസ്വരവും ഉണ്ടാകും. ഇത് കഴിഞ്ഞാൽ 8:10 മുതൽ 9:10 വരെ ദർശനമുണ്ടായിരിക്കും. ഗുരുവായൂരിലെ 5 പൂജകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പൂജയാണ് ഉച്ചപൂജ. ഇത് നടയടച്ചുള്ള പൂജയാണ്. ദേവനും ഉപദേവതകൾക്കും നിവേദ്യം അർപ്പിക്കുന്ന പൂജയാണ്. സാധാരണ മേൽശാന്തിയാണ് ഈ പൂജ നടത്തുന്നത്. എന്നാൽ അദ്ദേഹത്തിന് പുലയുള്ള സമയം, ഉദയാസ്തമന പൂജ, മണ്ഡലകാലം, ഉത്സവം എന്നീ അവസരങ്ങളിൽ ഓദിക്കന്മാരും കലശം, പുത്തരി നിവേദ്യം എന്നീ ദിവസങ്ങളിൽ തന്ത്രിയും ഈ പൂജ ചെയ്യുന്നു. ഈ സമയത്ത് നാലമ്പലത്തിനകത്ത് ആദ്യം അഷ്ടപദിയും പിന്നീട് ചെണ്ടയും മദ്ദളവും ഒരുമിച്ചുള്ള കൂട്ടിക്കൊട്ടും നടക്കുമ്പോൾ പുറത്ത് പതിവ് പോലെ നാദസ്വര വായനയുണ്ടാകും. ഇടിച്ചു പിഴിഞ്ഞ പായസമാണ് നിവേദ്യം. ഉച്ചപൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്നു. ഉച്ചപൂജ സമയത്ത് ദേവപ്രതിനിധി എന്ന സങ്കല്പത്തിൽ ഒരു ബ്രാഹ്മണനെ ഊട്ടാറുണ്ട്. 12 തൊട്ട് 1 മണി വരെയാണ് ഉച്ചപൂജ. നിവേദ്യത്തിന് വെള്ള നിവേദ്യം, 4 കറികൾ, പാൽപ്പായസം, പഴം, തൈര്, വെണ്ണ, പാൽ, ശർക്കര, നാളികേരം, കദളിപ്പഴം എന്നിവ വെള്ളി സ്വർണ്ണ പാത്രങ്ങളിലായി ഉണ്ടാവും. ഇതിനു പുറമെ ഭക്തന്മാരുടെ വഴിപാടായ പാൽപ്പായസം, ത്രിമധുരം, പാലട പ്രഥമൻ, ശർക്കര പായസം, ഇരട്ടി പായസം അഥവാ കടും പായസം, വെള്ള നിവേദ്യം എന്നിവയും ഉണ്ടാകും. ഇതിനുശേഷം നടയടച്ച അലങ്കാരമാണ്. മേൽശാന്തി അല്ലെങ്കിൽ ഓദിക്കന് മനസ്സിൽ തോന്നുന്ന പോലെ ഓരോ ദിവസവും വേറെ വേറെ രൂപത്തിലും ഭാവത്തിലുമാണ് ഭഗവാനെ അലങ്കരിക്കുക. ഈ രൂപമാണ് ഉച്ച കഴിഞ്ഞ് നട തുറക്കുമ്പോൾ ഭക്തർ ദർശിക്കുന്നത്. പിറ്റേന്ന് നിർമാല്യ ദർശനം വരെ ഇതേ രൂപത്തിൽ ഭഗവാൻ ദർശനം നൽകും. ഉച്ചപൂജ കഴിഞ്ഞാൽ 1 മണിക്ക് നടയടയ്ക്കും. വൈകുന്നേരം 4:30 മണിക്ക് നട വീണ്ടും തുറക്കുന്നു. മണ്ഡലകാലത്താണെങ്കിൽ അത് 3:30 തന്നെ തുറക്കും. പിന്നീട് 4:45 വരെ ദർശനം. തുടർന്ന് ഉച്ചശീവേലിയായി. ദേവന്റെ തിടമ്പ് ആനപ്പുറത്തേറ്റി 3 പ്രദക്ഷിണം ഉള്ള ഇതിനെ കാഴ്ചയ്ക്ക് ഹൃദ്യമായതിനാൽ കാഴ്ച ശീവേലി എന്ന് വിശേഷിപ്പിക്കുന്നു. രാവിലെ ശീവേലിക്കുള്ള എല്ലാ ചടങ്ങുകളും ഇതിനും ആവർത്തിക്കുന്നു. പിന്നീട് ദീപാരാധന വരെ ദർശനമുണ്ടാകും. നിത്യശീവേലിയുള്ള മറ്റു ക്ഷേത്രങ്ങളിൽ ഉച്ചപൂജ കഴിഞ്ഞ് ഉടനെ ശീവേലി ഉണ്ടാകും. വിശേഷ ദിവസങ്ങളിൽ മാത്രമേ വൈകുന്നേരം കാഴ്ച ശീവേലിയായി നടത്താറുള്ളൂ. എന്നാൽ ഗുരുവായൂരിൽ മാത്രം നിത്യവും ഈ രീതിയിൽ നടത്തുന്നു. ഇതിനു പിന്നിൽ പറയുന്നത് ഉച്ചപൂജ കഴിഞ്ഞാൽ ഭഗവാൻ അമ്പലപ്പുഴയിലായിരിക്കുമെന്നാണ്. തത്സൂചകമായി അമ്പലപ്പുഴയിൽ ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം എഴുന്നള്ളിക്കുമ്പോൾ ഒരു കൃഷ്ണപ്പരുന്ത് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ വട്ടമിട്ട് പറക്കാറുണ്ട്.
സന്ധ്യയ്ക്ക് സൂര്യാസ്തമയ സമയത്ത് നടയടച്ച് ദീപാരാധന നടത്തും. നാലമ്പലത്തിനുള്ളിലും പുറത്തുമായുള്ള എല്ലാ ദീപങ്ങളും ദീപസ്തംഭങ്ങളും ഈ സമയത്ത് അടിമുടി ദീപാലംകൃതമാകുന്നു. ക്ഷേത്രം മുഴുവൻ സ്വർണ്ണപ്രഭയിൽ കുളിച്ചു നിൽക്കും. അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. ഈ സമയത്ത് നാലമ്പലത്തിനകത്ത് ആദ്യം കൂട്ടിക്കൊട്ടും പിന്നീട് അഷ്ടപതി പാടലും ഉണ്ടാകുമ്പോൾ പുറത്ത് നാദസ്വര വായനയുണ്ടാകും. ദീപാരാധനയ്ക്ക് ഉപയോഗിക്കുന്ന വെള്ളി വിളക്കുകൾ കത്തിച്ചുകൊണ്ട് മേൽശാന്തി നട തുറക്കുന്നു. ദീപത്താലും കർപ്പൂര ദീപത്താലും ഭഗവാന്റെ വിഗ്രഹത്തെ ഉഴിഞ്ഞുകൊണ്ട് ദീപാരാധന നടത്തുന്നു. ഓരോ ദിവസത്തെയും സൂര്യാസ്തമയ സമയത്തിനനുസരിച്ചിട്ടാണ് ദീപാരാധന നടത്തുന്നത്. അതിനാൽ കൃത്യസമയം പറയാൻ സാധിക്കുകയില്ല. എങ്കിലും ഒരിക്കലും അത് വൈകിട്ട് 6 മണിക്ക് മുമ്പോ 7 മണിക്ക് ശേഷമോ ആകാറില്ല. പിന്നീട് 7:30 വരെ 7:30 വരെ ദർശനമുണ്ട്. ദീപാരാധനയ്ക്ക് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് അത്താഴപൂജ തുടങ്ങുകയായി. ഈ പൂജയ്ക്ക് പ്രധാന നിവേദ്യങ്ങൾ ഉണ്ണിയപ്പം, ഇലയട, വെറ്റില, അടയ്ക്ക, പാൽപ്പായസം എന്നിവയാണ്. 7:30 മുതൽ 7:45 വരെയാണ് അത്താഴപൂജ. തുടർന്ന് 8:15 വരെ അത്താഴപൂജയും കഴിഞ്ഞ് നിവേദ്യവും കഴിഞ്ഞതിന് ശേഷം നാലമ്പലത്തിനകത്ത് അഷ്ടപതി പാടലും പുറത്ത് നാദസ്വര വായനയും നടത്തും. അത്താഴപൂജ കഴിഞ്ഞാൽ ഉത്സവ വിഗ്രഹവുമായി അത്താഴ ശീവേലിക്ക് തുടക്കം കുറിക്കും. 8:45 മുതൽ 9 വരെയാണ് ശീവേലി. അത്താഴപൂജയ്ക്ക് വെള്ള നിവേദ്യം, അവിൽ കുഴച്ചത്, പാൽപ്പായസം എന്നിവയും അടച്ചുപൂജയ്ക്ക് വെറ്റില, അടയ്ക്ക, അട, അപ്പം, കദളിപ്പഴം എന്നിവയും നിവേദിക്കും. അത്താഴപൂജയ്ക്ക് അടയും അപ്പവും എത്രയുണ്ടെങ്കിലും ശ്രീകോവിലിൽ കൊണ്ടുപോകും എന്ന പ്രത്യേകതയുമുണ്ട്. അത്താഴപൂജ കഴിഞ്ഞാൽ രാത്രി ശീവേലി തുടങ്ങുന്നു. ഗുരുവായൂരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശീവേലിയാണിത്. മറ്റ് രണ്ട് ശീവേലിക്കും ഉള്ളതുപോലെ ഇതിനും 3 പ്രദക്ഷിണം തന്നെയുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പ്രദക്ഷിണം ഇടയ്ക്ക കൊട്ടിയുള്ളതാണ്. മൂന്നിലധികം ഇടയ്ക്ക ഉള്ളതിനാൽ അത്രയും തന്നെ നാദസ്വരവും തീവെട്ടികളുടെയും അകമ്പടിയോടെ ഭഗവാൻ ചക്രവർത്തിയായി എഴുന്നള്ളുന്നു. സാധാരണ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ ദിവസങ്ങളിൽ മാത്രം നടത്തുന്ന വിളക്കാചാരം ഗുരുവായൂരിൽ മാത്രം നിത്യവും നടത്താറുണ്ട്. ഭഗവാന്റെ ചക്രവർത്തി പ്രഭാവത്തിന്റെ തെളിവായി ഇതിനെ കാണുന്നു. അത്താഴ ശീവേലി സമയത്ത് ഇന്ദ്രാദി ദേവതകൾ ഭഗവാനെ വന്ദിക്കാൻ ഗുരുവായൂരിലെത്തുന്നു എന്നാണ് വിശ്വാസം. മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ 3 ശീവേലിക്കും ആനയെഴുന്നള്ളിപ്പുണ്ടാകും. കുംഭമാസത്തിൽ ഉത്സവം കൊടിയേറ്റ് ദിവസം രാവിലെ മാത്രമാണ് ആനയില്ലാതെ ശീവേലി നടത്തുന്നത്.
ശീവേലി കഴിഞ്ഞാൽ ഓലവായന നടത്തുന്നു. ക്ഷേത്രത്തിലെ അന്നത്തെ വരവു ചിലവ് കണക്കുകൾ പത്തുകാരൻ എന്ന സ്ഥാനപ്പേരുള്ള കഴകക്കാരൻ വാര്യർ ഓലയിൽ എഴുതി വായിച്ചതിനു ശേഷം തൃപ്പടിമേൽ സമർപ്പിക്കുന്ന ചടങ്ങാണിത്. ഇതിനുശേഷം തൃപ്പുക എന്ന ചടങ്ങാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ശ്രീകോവിലിനകത്ത് സുഗന്ധപൂരിതമായ പുകയുണ്ടാക്കുന്നതാണ് ഈ ചടങ്ങ്. ഭഗവാനെ ഉറക്കുന്ന സങ്കല്പത്തിലാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ചന്ദനം, അഗരു, ഗുൽഗുലു തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ പൊടിച്ചുള്ള വെള്ളിപ്പാത്രത്തിൽ വെച്ചിട്ടുള്ള നവഗന്ധചൂർണമാണ് തൃപ്പുകയ്ക്ക് ഉപയോഗിക്കുന്നത്. സൗരഭ്യം നിറഞ്ഞ ധൂമം ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്നു. തൃപ്പുക നടത്തുന്നത് അന്നത്തെ ശാന്തിയേറ്റ തിരുമേനിയായിരിക്കും. 9:30 മുതൽ 10 മണി വരെയാണിത്. തൃപ്പുക കഴിഞ്ഞാൽ ശാന്തിയേറ്റ നമ്പൂരി നടയടച്ച് മേൽശാന്തിയുടെ ഉത്തരവാദിത്തത്തിൽ താഴിട്ട് പൂട്ടുന്നു. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ പൂജകൾ സമാപിക്കുന്നു. നിർമ്മാല്യം മുതൽ തൃപ്പുക വരെയുള്ള ഈ ചടങ്ങുകൾക്ക് 12 ദർശനങ്ങൾ എന്ന് പറയുന്നു. ഈ 12 ദർശനങ്ങളോട് കൂടിയാവണം ക്ഷേത്രത്തിന്റെ ഭജനയിരിക്കൽ. ഈ 12 ദർശനങ്ങളും കാണണം എന്നുള്ളത് ഭജനയിരിക്കലിന്റെ ഒരു പ്രത്യേകതയാണ്. ഓരോ സമയത്തും ഭഗവാൻ ഓരോ സങ്കല്പത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. വിശേഷ ദിവസങ്ങളിൽ ഇതിന് മാറ്റം വരും. വിശേഷിച്ച് വിഷു, ഉത്സവം, ഗുരുവായൂർ ഏകാദശി, അഷ്ടമി രോഹിണി, തിരുവോണം തുടങ്ങിയ ദിവസങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഉദയാസ്തമന പൂജ നടക്കുന്ന ദിവസവും മാറ്റങ്ങൾ വരാറുണ്ട്. 21 പൂജകൾ നടക്കുന്നതിനാൽ അർദ്ധരാത്രി മാത്രമേ അന്നത്തെ ദിവസം നടയടയ്ക്കുള്ളൂ. ചുറ്റുവിളക്കുള്ള ദിവസം അത് കഴിഞ്ഞ് തൃപ്പുക നടത്താറുള്ളൂ. സൂര്യ ചന്ദ്രഗ്രഹണങ്ങളുള്ള ദിവസങ്ങളിലും ഈ ചടങ്ങിന് മാറ്റം വരും. ഗ്രഹണത്തിന് അരമണിക്കൂർ മുമ്പേ നടയടയ്ക്കും. ഗ്രഹണത്തിന് ശേഷം വിശേഷാൽ ശുദ്ധിക്രിയകൾക്ക് ശേഷമാണ് നട തുറക്കാറുള്ളത്. ഭഗവാന്റെ നട അടച്ചു കഴിഞ്ഞാൽ ഭഗവതിക്ക് അഴൽ എന്ന ചടങ്ങും നടത്താറുണ്ട്. ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ എല്ലാ ദിവസവുമുള്ള പൂജകളുടെ വിശദീകരണമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെയും മറ്റു ക്ഷേത്രങ്ങളിലെയും പൂജകളും ആരാധനകളും മറ്റു വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർവം കൃഷ്ണാർപ്പണമസ്തു. നന്ദി.